ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സമ്മേളനം നടത്തി. ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ കേരള ഓക്സിലറിയുടെ മേരി ജോൺസ് വിമൻസ് ഫെലോഷിപ്പിന്റെ പ്രഥമ വനിതാ സമ്മേളനം പുതുപ്പാടി മരിയൻ അക്കാദമിയിൽ വെച്ചാണ് നടത്തിയത്. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു പ്രത്യേകമായ ലോക സാമ്പത്തിക രാഷ്ട്രീയ ചുറ്റുപാടിലാണ് ആ, വനിതാ മുന്നേറ്റം ഏറ്റവും കൂടുതലായി ഉണ്ടായിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും വികസിത രാജ്യങ്ങളായി നമ്മൾ കാണുന്ന പല പല രാജ്യങ്ങളിലും പ്രസിഡന്റ് പദവിയിലോ പ്രധാനമന്ത്രി സ്ഥാനങ്ങളിലോ ഒക്കെ തന്നെയും നാൽപ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഒക്കെ ഇടയിൽ പ്രായപരിധിയുള്ള വനിതകൾ പല പല രാജ്യങ്ങളുടെയും നേതൃസ്ഥാനത്ത് വന്നിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് രാഷ്ട്രീയ സാഹചര്യം ലോകത്തിൽ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഇന്ന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എം പി ആയി ഇപ്പോൾ അഞ്ചു വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ പാർലമെന്ററി കാലഘട്ടത്തിൽ ഉള്ള എന്റെ പരിമിതമായ അനുഭവത്തിൽ ഒരുപാട് ഒരുപാട് വിവാദങ്ങളും ഒരുപാട് രാഷ്ട്രീയപരമായ മുന്നേറ്റങ്ങളും പലതരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മാത്യൂസ് മാർ അന്തിമോസ് മെത്രാപ്പൊലിത്ത, യൂഹാനോൻ മാർ ക്രിസോസ്തമോസ് മെത്രാപ്പൊലിത്ത, reverend Mathews Scaria, doctor mini Jose, Lincy T Varghese, John Kuriakose, Jacob John, professor baby M Varghese, doctor C N Paulose, doctor Ashley Joseph, professor Mary C Varkey എന്നിവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.